ശശികല ടീച്ചർ, വരാനിരിക്കുന്നത് എന്ത്?
ഇനി എന്ത് എന്ന് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ ഭരണകൂടമാണ്. ഇതുപോലുള്ള ഒരു സമൂഹത്തെ എതിർപക്ഷത്ത് നിർത്തിക്കൊണ്ട്, ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് വൈരാഗ്യത്തോടുകൂടി യാതൊരു നീതീകരണവും ഇല്ലാത്ത വിധത്തിലുള്ള നടപടികളുമായാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായും അത് സമൂഹത്തിന് മുന്നിൽ മറുപടി പറയേണ്ട ഒരു ബാധ്യത ഇവിടുത്തെ ഭരണകൂടത്തിനുണ്ടാകും. നിയമ പോരാട്ടം ഞങ്ങൾ നിയമപരമായി തന്നെ നടത്തും. ഒപ്പം ഇത് ജനങ്ങൾക്ക് മുന്നിലെത്തിച്ച് ജനങ്ങൾ വിധി എഴുതട്ടെ, ഈ ചെയ്തത് ശരിയാണോ എന്നുള്ളത്, ഇതിൽ രാഷ്ട്രീയമോ ജനാധിപത്യപരമോ ആയ മര്യാദ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ടോ എന്നുള്ളത് ജനം വിലയിരുത്തും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും ഇത് ജനകീയ കോടതിയിൽ കൂടി, കേവലം ഇവിടുത്തെ നീതിന്യായ സംവിധാനത്തിൽ മാത്രമല്ല, ഇത് ജനകീയ കോടതിയിൽ കൂടി ഇത് വിചാരണ ചെയ്തേ മതിയാകുള്ളൂ. ഇങ്ങനെ ഒരു നെറികേട് ഇനിയൊരു ഭരണകൂടത്തിനും തോന്നാത്ത വിധത്തിൽ ഇത് ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനുള്ള ആ ദൗത്യം അത് ഞങ്ങൾ ഏറ്റെടുക്കും. അതിന് തീർച്ചയായും CPM ഒരുപാട് വില കൊടുക്കേണ്ടി വരും എന്ന് മാത്രമാണ് ഇതിൽ പറയാൻ.
ശരി ശരി.